ഹായ് ഗായ്സ്, ഞങ്ങൾ കസിൻസ് എല്ലാവരും കൂടെ ഒരു യാത്ര പോവുകയാണ്. ഒട്ടും പ്ലാൻ ചെയ്യാതെയുള്ളൊരു യാത്രയാണിത്. ഞങ്ങളുടെ യാത്രയിൽ കുറച്ച് സമയം ഞങ്ങളെ ഫോളോ ചെയ്ത് വന്ന ആളാണിത്. വല്ലതും കഴിക്കാൻ കിട്ടുമോ എന്ന് കരുതി വന്നതാണെന്ന് തോന്നുന്നു. അങ്ങനെ ഞങ്ങളുടെ വണ്ടി നേരെ വിട്ടത് കൂർഗ് ഗേറ്റ് ഫാമിലി റെസ്റ്റോറൻറ്റിലേക്കായിരുന്നു. എല്ലാവർക്കും വിശപ്പിന്റെ വിളി വന്നു തുടങ്ങിയിരുന്നു. ഞങ്ങളുടെ യാത്ര എങ്ങോട്ടാണെന്ന് പറഞ്ഞില്ലല്ലോ. ഞങ്ങൾ പോണത് മൈസൂർക്കാണ്. മൈസൂർ ദസറ കാണാൻ പോവാണ്. ദസറ കാണണമെങ്കിൽ നമ്മൾ നൈറ്റ് പോകണം. പക്ഷേ ഡേ ടൈമിൽ നമുക്ക് സ്പെൻഡ് ചെയ്യാൻ എവിടെയെങ്കിലുമൊക്കെ വേണമല്ലോ. അങ്ങനെ ഞങ്ങൾ മൈസൂർ പോണ വഴിയിലുള്ള ഒരു ടെമ്പിളിൽ വിസിറ്റ് ചെയ്യാമെന്ന് കരുതി. വീട്ടിൽ നിന്നൊരു ആറ് മണിക്ക് അങ്ങനെ ഇറങ്ങിയതാണ് ഞങ്ങൾ. ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞ് നേരെ ഈ ടെമ്പിളിൽ വന്ന് കുറച്ച് സമയം കാറ്റും കൊണ്ടിരിക്കാമെന്ന് കരുതി. ശ്രീ വേണുഗോപാലസ്വാമി ടെമ്പിൾ, അതാണ് ഈ ടെമ്പിളിന്റെ പേര്. പക്ഷേ ഞങ്ങൾ വന്ന സമയം ഇച്ചിരി വെയിലുള്ള സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ കുറേ സമയം ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ പറ്റിയില്ലായിരുന്നു. നല്ല വെയിലുള്ള സമയമാണെങ്കിൽ പോലും ഇവിടെ തരക്കേടില്ലാത്ത തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് തിരക്കില്ലേലും കുറച്ചൊക്കെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഇതൊരു വൈകുന്നേര സമയത്ത് വരേണ്ട ഒരു സ്ഥലമായിരുന്നു. ഞങ്ങൾ ഏതാണ്ട് ഒരു ഉച്ച സമയത്താണ് ഇവിടെ എത്തിയത്. അതുകൊണ്ട് തന്നെ നല്ല വെയിലുണ്ടായിരുന്നു. എങ്കിലും ഈ അമ്പലവും ഇവിടുത്തെ ആംബിയൻസൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നമുക്ക് ഉള്ളിലേക്ക് ക്യാമറ അലൗഡ് അല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ടെമ്പിളിന്റെ ഉള്ളിലുള്ള കാഴ്ചകളൊന്നും നമുക്ക് കാണിച്ചു തരാൻ പറ്റത്തില്ല. ഈ പുറമേയുള്ള കാഴ്ചകൾ മാത്രമേ കാണിച്ചു തരാൻ പറ്റത്തുള്ളൂ. അവിടുന്ന് നേരെ ഞങ്ങളുടെ വണ്ടി വിട്ടത് Sugavana rehabilitation centre for birds അവിടത്തേക്കായിരുന്നു. Guinness world റെക്കോർഡും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. പക്ഷേ പറഞ്ഞിട്ടെന്താ, വിസിറ്റേഴ്സ് അലൗഡ് ആയിരുന്നില്ല. Because അവിടെ മെയിന്റനൻസ് വർക്ക് നടക്കുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ ഒട്ടും പ്ലാൻ ചെയ്യാതെ വന്നൊരു ട്രിപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ എവിടെ പോകണം, എന്ത് ചെയ്യണം എന്നൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. നമുക്കൊരു നൈറ്റിൽ ദസറയുടെ ആ ഒരു ലൈറ്റും കാര്യങ്ങളൊക്കെ കാണണം, മൈസൂരിൽ നിന്ന് കറങ്ങണം, അത്ര മാത്രമേ ഞങ്ങളുടെ ലിസ്റ്റിലുണ്ടായിരുന്നുള്ളൂ. സോ ഡേ ടൈം എങ്ങനെ സ്പെൻഡ് ചെയ്യണം എന്നുള്ള കാര്യം ഞങ്ങൾ പ്ലാൻ ചെയ്തേ ഇല്ലായിരുന്നു. അതുകൊണ്ട് അടുത്തടുത്തുള്ള സ്ഥലങ്ങളൊക്കെ ജസ്റ്റ് കവർ ചെയ്ത് പോവുമായിരുന്നു. പിന്നീട് ഞങ്ങൾ പോയത് ചാമുണ്ഡി ഹിൽസിലേക്കായിരുന്നു. അവിടുന്ന് ചാമുണ്ഡി ടെമ്പിൾ ഒന്ന് വിസിറ്റ് ചെയ്യണം, അതായിരുന്നു ഞങ്ങളുടെ അടുത്ത ലക്ഷ്യം. പക്ഷേ അമ്പലത്തിനുള്ളിൽ കയറാൻ ഒരു നീണ്ട ക്യൂ കണ്ടായിരുന്നു. ക്യൂവിൽ നിൽക്കാൻ എല്ലാവർക്കും മടിയായതുകൊണ്ട് തന്നെ ഞങ്ങൾ അമ്പലത്തിന് ചുറ്റുമൊന്ന് ചുമ്മാ കറങ്ങി നടന്നു. കുറച്ച് കഴിയുമ്പോഴേക്കും ടെമ്പിളിന് ചുറ്റുമായിട്ടുള്ള ലൈറ്റ്സൊക്കെ ഓണാക്കിയിരുന്നു. ഞങ്ങൾ അവിടുന്ന് നല്ലൊരു ചൂട് ചായയും പരിപ്പുവടയൊക്കെ കഴിച്ച് മെല്ലെ ഞങ്ങളുടെ യാത്ര തിരിച്ചു. ചാമുണ്ഡി ഹിൽസിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ദസറയ്ക്ക് വേണ്ടി ഒരുങ്ങി നിൽക്കുന്ന മൈസൂർ നഗരത്തിനെ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. അടുത്ത നമ്മുടെ ഡെസ്റ്റിനേഷൻ പോയിന്റ് എന്ന് പറയുന്നത് മൈസൂർ പാലസ് ആണ്. മൈസൂർ പാലസിലേക്ക് പോകുന്ന വഴി മുഴുവൻ ലൈറ്റ്സ് ആയിരുന്നു. എല്ലാ മരങ്ങൾക്ക് ചുറ്റും ലൈറ്റ്സ് കൊണ്ട് അലങ്കരിച്ചായിരുന്നു. അത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. മൈസൂർ പാലസിന്റെ അടുത്തായിട്ട് അവിടെ ഒരു എക്സിബിഷൻ നടക്കുന്നുണ്ടായിരുന്നു. നേരെ ഞങ്ങൾ പോയത് അങ്ങോട്ടേക്കായിരുന്നു. അവിടുന്ന് വെറൈറ്റി ഓഫ് ഫുഡ്സൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് നേരെ മൈസൂർ പാലസിലേക്ക് വിടാമെന്ന് കരുതി.
നമ്മുടെ നാട്ടിലെ ഉത്സവങ്ങളിലൊക്കെ അമ്പലപ്പറമ്പുകളിലൊക്കെ കാണുന്ന റൈഡ്സ് പോലെയല്ല ഇവിടുത്തെ റൈഡ്സും കാര്യങ്ങളൊന്നും. കുറച്ചുകൂടെ വെറൈറ്റി റൈഡ്സും കാര്യങ്ങളൊക്കെ ഉള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്. അങ്ങനെ റൈഡ്സും കാര്യങ്ങളൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ പിന്നെ ആ ഒരു വലിയ ഗ്രൗണ്ട് മുഴുവൻ നടക്കാൻ തുടങ്ങി. ഒരുപാട് ലൈറ്റ്സും കാര്യങ്ങളും കുറേ കുട്ടികൾ ആ ഒരു ബോട്ട് റൈഡിങ്ങൊക്കെ എൻജോയ് ചെയ്യുന്നതും അതേപോലെ തന്നെ തലയില്ലാത്തൊരു മനുഷ്യനും അവരുടെ കൂടെ ഫോട്ടോന് പോസ് ചെയ്യാൻ കളിക്കുന്ന പിള്ളേരും അങ്ങനെ ആകെ മൊത്തം ബഹളമയമായിരുന്നു. ആ എക്സിബിഷൻ നടക്കുന്ന ഗ്രൗണ്ടിൽ നിന്ന് പുറത്തിറങ്ങി ഞങ്ങൾ നേരെ റോഡ് ക്രോസ് ചെയ്ത് പാലസിലേക്ക് വിട്ടു. അവിടുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് കുറച്ച് സമയം ഞങ്ങൾ അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം അതിന് തൊട്ടടുത്തായിട്ടൊരു ഫ്ലവർ ഷോ നടക്കുന്നുണ്ടായിരുന്നു, അവിടത്തേക്ക് പോയി. ആ ഫ്ലവർ ഷോ വലിയ എക്സൈറ്റ്മെൻ്റ് ആയിട്ടൊന്നും തോന്നാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ അവിടുന്ന് പെട്ടെന്ന് ഇറങ്ങി. അതിനുശേഷം മൈസൂർ സിറ്റിയിലൂടെ ഞങ്ങൾ ചുമ്മാ കുറേ സമയം നടന്ന് കളിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ മെല്ലെ നാട്ടിലോട്ടേക്ക് വണ്ടി കയറി. ഇതായിരുന്നു ഞങ്ങളുടെ ഒട്ടും പ്ലാൻ ചെയ്യാത്ത മൈസൂർ ട്രിപ്പ്.